എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: വിദ്യാവിധി വിഹീനേന കിം കുലീനേന ദേഹിനാം അകുലീനോപി വിദ്യാഢ്യോ ദേവതൈരപി വന്ദ്യതേ. വലിയ കുലത്തിൽ ജനിച്ചാലും വിദ്യയില്ലാത്തവൻ ബഹുമാനിതനാകുന്നില്ല. എന്നാൽ താഴ്ന്ന കുലത്തിൽ ജനിച്ച് വിദ്യ ആർജിച്ചവനെ ദേവതകൾ പോലും ആരാധിക്കുന്നു. ജനിച്ച കുലത്തിന്റെ പ്രശസ്തി നോക്കിയിട്ടല്ല നമ്മൾ ആദരിക്കുന്നത്, മറിച്ച് ഓരോ വ്യക്തിയുടെയും അറിവിന്റെ ആഴം നോക്കിയിട്ടാണ് നമ്മൾ ബഹുമാനിക്കുന്നത്. അത് ഉന്നത കുലജാതരാകട്ടെ, അല്ല താഴ്ന്ന കുലത്തിലാകട്ടെ, അതിന് പ്രസക്തിയില്ല. പ്രസക്തി ഏതിനാണ്? ആ കുലമഹിമയ്ക്കല്ല പ്രസക്തി, മറിച്ച് അവരുടെ അറിവിനാണ് നമ്മൾ ആദരവ് കൊടുക്കുന്നതെന്ന് ഈ ഒരു സുഭാഷിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. പണ്ഡിതന്റെ കുലമോ അല്ലെങ്കിൽ ജാതിയോ ആരും അന്വേഷിക്കുന്നില്ല. ഭാരതീയ പാരമ്പര്യത്തിൽ ഗുരുക്കന്മാരെയൊക്കെ തിരഞ്ഞെടുത്തിരുന്നത് ജാതിയുടെ അടിസ്ഥാനത്തിലല്ല, അറിവിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ എത്രയെത്ര ഗ്രന്ഥങ്ങൾ അവരെ ഉയർന്ന ജാതിയിൽപ്പെട്ടവർ എഴുതുന്നില്ല എന്നർത്ഥം. ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും അതിന് അറിവാണ് പ്രാധാന്യം എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. വിദ്യയുള്ളവനെ ദേവതകൾ പോലും പൂജിക്കും എന്നാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചിലരൊക്കെ പറയും, സവർണ മേധാവികൾ ആയിട്ട് മറ്റുള്ളവരെ അടിച്ചമർത്തെന്നൊക്കെ പറയും. പക്ഷെ വാസ്തവം നമ്മുടെ ഭാരതീയ ദർശനങ്ങളെല്ലാം നോക്കി നമുക്ക് മനസ്സിലാവും. ഈ ഒരു ശ്ലോകം ഒരിക്കൽ കൂടി വായിക്കാം. വിദ്യാവിധിവിഹീനേന കിം കുലീനേന ദേഹിനാം അകുലീനോപി വിദ്യാഢ്യോ ദേവതൈരപി വന്ദ്യതേ. നന്ദി, നമസ്കാരം.